ഹായ് ഫ്രണ്ട്സ്, ഞാൻ രത്ന ബാലേന്ദ്രൻ. Retnagiri Gardensിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓർക്കിഡ് വളർത്തുന്നവർ അത് ഏത് പോട്ടിംഗ് മിക്സ് ഉപയോഗിച്ച് നട്ടാലാണ് കൂടുതൽ ഹെൽത്തിയായി പ്ലാന്റ് വളരുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനിത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. തൊണ്ണൂറ്റാറ് കാലഘട്ടം മുതൽ ഓർക്കിഡും ആന്തൂറിയും ഒക്കെ വളർത്തിയിരുന്ന ഒരാളാണ് ഞാൻ. പൂക്കളൊക്കെ അന്ന് അക്കാലത്ത് അക്കാലത്ത് ഈ ഓർക്കിഡിൻ്റെ പൂക്കളൊക്കെ വളരെ കുറവായിരുന്നു. എനിക്കിവിടെ ഓർക്കിഡിൻ്റെ പൂക്കളുള്ളതുകൊണ്ട് അടുത്തുള്ള ആൾക്കാരും അതുപോലെ ഡെക്കറേഷന് ആവശ്യത്തിനും എല്ലാം ഇവിടെ നിന്നാണ് അന്ന് പൂക്കൾ കൊണ്ടുപോയി ഇരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ആന്തൂറിയത്തിൻ്റെ പൂക്കൾ പൂനായിക്കുമൊക്കെ അയച്ചു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ നല്ലൊരു പൂക്കളുടെ സെയിലുള്ള ആളായിരുന്നു ഞാൻ. നമുക്ക് അന്ന് വളർത്താനായിട്ട് എളുപ്പമുള്ള, വളരെ ഈസിയായിട്ട് വളർത്താവുന്ന ഓർക്കിഡ് ഡെൻഡ്രോബിയം വെറൈറ്റികളായിരുന്നു. അതുകൊണ്ട് അതായിരുന്നു എനിക്ക് കൂടുതലും ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് അരാന്ധ്ര വെറൈറ്റിയും രെനാന്ധ്ര വെറൈറ്റി മൊക്കാറോ ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൻ്റെ നടീൽ രീതികളൊക്കെ കുമരകം കാർഷിക ഗവേഷണശാലയിൽ നിന്നും ക്ലാസ്സുകളൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തിരുന്നു. അന്ന് പഠിപ്പിച്ച അനുസരിച്ചാണെങ്കിൽ തൊണ്ടിൻ്റെ ചെറിയ പീസുകളും കരിയും അതുപോലെ ഓടിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളും ഉപയോഗിച്ച് നടുന്ന രീതിയാണ് അന്ന് ക്ലാസ്സിൽ പറഞ്ഞു തന്നിരുന്നത്. അത് പ്രകാരമാണ് അന്ന് ഞാൻ എൻ്റെ പ്ലാന്റുകളൊക്കെ വളർത്തിയിരുന്നത്. നല്ല ഹെൽത്തിയായി അവ വളർന്നു. നല്ല വലിയ പൂങ്കുലകളും പൂക്കളും ഒക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഈ അടുത്ത കാലത്ത് ഞാൻ ആ കൃഷി രീതി ഒന്ന് മാറ്റി ഒരു പുതിയ രീതി നട്ടു തുടങ്ങി. ആ പുതിയ രീതിയിൽ നമുക്കിന്ന് നമ്മുടെ ഒരു പഴയ രീതി നട്ട ഓർക്കിഡിനെ ഒന്ന് മാറ്റി നടാം. അതാണ് ഇന്നത്തെ വീഡിയോ. ഓർക്കിഡിൻ്റെ പഴയ രീതിയിലുള്ള പോട്ട് ചെയ്തിരുന്ന ഒരു ഓർക്കിഡിനെ പുതിയ രീതിയിലേക്ക് മാറ്റി നടുന്നു. അതിനു മുമ്പായിട്ട്, ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളെ ഞാൻ ഈ പൂ ഈ ഓർക്കിഡ് വെച്ചിരിക്കുന്ന സ്റ്റാൻഡ് ഒന്ന് കാണിച്ചു തരാം. കൂട്ടുകാരിൽ ചിലർ ഈ സ്റ്റാൻഡ് ഒന്ന് കാണിച്ചു കൊടുക്കാമോ, നേരത്തെ ഒരു ഓർക്കിഡിൻ്റെ വീഡിയോ ചെയ്തിരുന്ന സമയത്ത് ഈ ഓർക്കിഡ് വെച്ചിരിക്കുന്ന സ്റ്റാൻഡ് ഒന്ന് കാണിച്ചു കൊടുക്കാമോ എന്ന് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ സ്റ്റാൻഡ് ഒന്ന് കാണിക്കുന്നത്. ഓർക്കിഡ് വെച്ചിരുന്ന സ്റ്റാൻഡിൻ്റെ അതേ നീളത്തിലും പൊക്കത്തിലും വീതിയിലുമുള്ള മറ്റൊരു സ്റ്റാൻഡാണിത്. ഇതിൻ്റെ ആകെ പൊക്കമെന്ന് പറയുന്നത് മൂന്നടിയാണ്. തട്ടിൻ്റെ വീതി പത്തിഞ്ച്, നിലത്തു നിന്നുള്ള പൊക്കം ഒരു ഒരടിയാണ്. ഇങ്ങനെ ഓരോ അടി വീതമുള്ള മൂന്ന് ഈക്വൽ പാർട്സായിട്ട് ഇതിനെ തിരിച്ചിരിക്കുകയാണ്. മെഷാണ് ഇട്ടിരിക്കുന്നത്. ഒരിഞ്ച് കനമുള്ള ചതുര മെഷാണ് ഇട്ടിരിക്കുന്നത്. നല്ല ബലമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഏത് ചട്ടി വേണേലും ഇതിൽ വയ്ക്കാവുന്നതാണ്. ഏത് കനമുള്ള ചട്ടിയും ഇതിൽ വയ്ക്കാം. സാധാരണ പെയിൻ്റല്ല, എപ്പോക്സിയാണ് അടിച്ചിരിക്കുന്നത്. നമുക്ക് സ്റ്റാൻഡ് വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ അളവെടുത്തിട്ട് അതേ നീളത്തിൽ സ്റ്റാൻഡ് പണിതെടുക്കാവുന്നതാണ്.
ഇതാണ് ഞാനിവിടെ ഓർക്കിഡ് വെക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ചട്ടി. ഇതിന് നിറയെ ഹോളുകളുള്ളതാണിത്. അടിയിലും ഹോൾസ് ഉണ്ട്, ആവശ്യത്തിന് വലുപ്പമുണ്ട്. റീറ്റെയിൽ പ്രൈസ് ഏകദേശം മുപ്പത്തിയഞ്ച് രൂപയോളം വരും. ഈ ചട്ടി വേണമെന്നൊന്നുമില്ല, ഓർക്കിഡ് വയ്ക്കാനായിട്ട് മൺചട്ടികളാണ് കൂടുതൽ നല്ലത്. ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്തിരുന്ന ഈ ഓർക്കിഡാണ് ഇന്ന് ഞാൻ റീപോർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ കനം കൊണ്ട് നമുക്ക് ഹാങ് ചെയ്തിടാൻ പറ്റില്ല, ഇതങ്ങ് മറിഞ്ഞ് ചെരിഞ്ഞ് കിടക്കും. അപ്പോൾ ഒരു ഭംഗിയില്ല കാണാൻ. അതുകൊണ്ടാണ് ഇതിനെ തന്നെ റീപോർട്ട് ചെയ്തേക്കാമെന്ന് വെച്ചത്. ഇത് വേരെല്ലാം കൂടെ ചുറ്റിയിട്ട് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. ചട്ടിയിലെല്ലാം ആകെ പടർന്ന് വേരിയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇനി നമുക്ക് ഇതിനെ കട്ട് ചെയ്തെടുക്കാനേ പറ്റുള്ളൂ. ആ പോട്ടിൽ നിന്ന് അടർത്തി മാറ്റാനായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ആ പോട്ട് കത്രിക കൊണ്ട് രണ്ടായിട്ട് അങ്ങോട്ട് മുറിച്ച് മാറ്റി. ഇത് കണ്ടോ, വേര് തിങ്ങിയിരിക്കുകയാണ് ചകിരിയിലെല്ലാം കൂടെ. ഇനി നമുക്കിത് പതുക്കെ ഇതിൻ്റെ ചകിരിയും അതിനകത്തുള്ള കരിക്കഷ്ണങ്ങളും എല്ലാം ഒന്ന് അടർത്തി മാറ്റി കളയാം. ഈ പോട്ടിംഗ് മീഡിയ എല്ലാം ഇതിനകത്തുനിന്ന് മാറ്റാനായിട്ട് നല്ല ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. കാരണം വേരെല്ലാം കൂടെ തിങ്ങിയിരിക്കുകയാണല്ലോ. പതുക്കെ അധികം വേരൊന്നും പൊട്ടിപ്പോകാത്ത രീതിയിൽ നമുക്ക് ഈ തൊണ്ടിൻ്റെ പീസും അതുപോലെ ഓടിൻ്റെ കഷ്ണങ്ങളും കരിക്കട്ടയെല്ലാം ഒന്ന് മാറ്റി കൊടുക്കണം. മൊത്തത്തിൽ എടുക്കുന്നതാണ്, എടുത്ത് മാറ്റുന്നതാണ് നല്ലത്. കുറച്ച് പേരൊക്കെ പൊട്ടിയാലും കുഴപ്പമില്ല. നമുക്കിനി ഈ ഓർക്കിഡിൻ്റെ വേരുകൾക്ക് അകത്ത് മോശമായ വേരുകളുണ്ട്, അവയൊക്കെ ഒന്ന് കത്രിക കൊണ്ട് മുറിച്ച് മാറ്റിക്കളയാം. ഈ അളിഞ്ഞ വേരുകൾ അല്ലെങ്കിൽ ആ ചീഞ്ഞു പോയ വേരുകളൊക്കെ ഇരുന്നാൽ വീണ്ടും നല്ല വേരുകളും കൂടി മോശമാവും. അപ്പോൾ ഇതിനകത്ത് മോശമായിട്ട് അല്ലെങ്കിൽ കെട്ടുപോയിട്ടുള്ള മോശമായ വേരുകളെ കത്രിക ഉപയോഗിച്ച് മുറിച്ച് മാറ്റി കൊടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ മുറിച്ച് മാറ്റി കൊടുക്കുകയാണെങ്കിൽ അവിടെ നിന്ന് വേറെ പുതിയ വേരുകൾ വന്നോളും. പിന്നെ ഈ കത്രിക നമ്മളിങ്ങനെ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട്, ഈ വേരുകളൊക്കെ മുറിച്ച് മാറ്റുന്നതിന് മുമ്പായിട്ട് ഈ കത്രിക ഒന്ന് സാനിറ്റൈസ് ചെയ്തെടുക്കണം. ഏതെങ്കിലും ഒരു സാനിറ്റൈസർ കൊണ്ട് നമുക്ക് തുടച്ചെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഹൈഡ്രജൻ പെറോക്സൈഡ് കൊണ്ട് തുടച്ച് കത്രിക വൃത്തിയാക്കി എടുത്തിട്ട് വേണം ഇങ്ങനെ മുറിച്ച് മാറ്റാനായിട്ട്. അല്ലെങ്കിൽ വെറുതെ സോപ്പ് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുത്താലും മതി. അങ്ങനെ നല്ല വൃത്തിയാക്കിയ കത്രിക കൊണ്ട് വേണം ഈ മോശമായ വേരുകളെ മുറിച്ച് മാറ്റാനായിട്ട്. അല്ലെങ്കിൽ ഈ വേരുകൾക്കെല്ലാം ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവും.
അപ്പം ഇങ്ങനെ നല്ല നല്ല വേരുകൾ നിർത്തിയിട്ട് മോശമായിട്ടുള്ള വേരുകളെ മുറിച്ച് മാറ്റണം. ഈ മോശമായിട്ടുള്ള വേരുകൾ കണ്ടാൽ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതിൻ്റെ ഈ വേരുകൾ കണ്ടില്ലേ, നല്ല ഒരു കോട്ടിംഗ് ഉണ്ട് അതിൻ്റെ പുറത്ത്, നല്ല ഇച്ചിരി തടിച്ച് കോട്ടിംഗ് ഉണ്ട്. അല്ലാത്ത ഈ മോശമായിട്ടുള്ള വേരുകൾക്ക് ഒരു നൂല് പോലുള്ള അഗ്രഭാഗം ഉണ്ടായിരിക്കും. അപ്പോൾ അത് എവിടെ വെച്ചാണോ അങ്ങനെ ആ നൂല് പോലെ നിൽക്കുന്നത് അവിടെ വെച്ചത് അങ്ങ് മുറിച്ച് കളഞ്ഞാൽ മതി. പിന്നീടത് ശരിയായിക്കോളും, പുതിയ വേരുകൾ വന്ന് നന്നായിക്കോളും. ഇപ്പോൾ ഞാനിത് കുറച്ചെല്ലാം നന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ സാഫ് കലർത്തിയ വെള്ളത്തേക്ക് മുക്കി വെക്കണം. അപ്പോൾ ഈ വേരുകളെല്ലാം ഒന്നും കൂടി ഫംഗൽ ഇൻഫെക്ഷൻ ഇല്ലാതെ നന്നായിട്ട് ഇരുന്നോളും. ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് ഈ സാഫ് കലർന്ന വെള്ളത്തിലേക്ക് ഈ പ്ലാന്റിനെ മുക്കി വെക്കാം. ഇതുപോലെ അടിഭാഗത്ത് വലിയൊരു ഹോളുള്ള, ഇരു സൈഡിലും രണ്ട് ഹോളുള്ള, നോക്കിയാൽ ഇവിടെ രണ്ട് സൈഡിലും ഓരോ വലിയ ഹോളുകളുണ്ട്. അങ്ങനെയുള്ള മൺചട്ടികളാണ് ഓർക്കിഡ് നടാനായിട്ട് നല്ലത്. അതിലേക്ക് ഇങ്ങനെ ഒരു ചട്ടിയിലേക്ക് കുറച്ച് കരിക്കഷ്ണങ്ങളാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഞാൻ മുമ്പ് കാണിച്ച പോലെ തന്നെയുള്ളൊരു ചട്ടിയാണ്. അതിലേക്ക് കുറച്ച് കരിക്കഷ്ണങ്ങൾ മാത്രം ഇട്ട് കൊടുത്തിരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ഈ നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ പ്ലാന്റിനെ എടുത്തിട്ട് അതൊന്ന് ഡിവൈഡ് ചെയ്തെടുക്കാം. ഇത് മൊത്തം കൂടി വെച്ചാൽ വീണ്ടും ഇത് തിക്കായിട്ട് ചട്ടി നിറയും. അതുകൊണ്ട് നമുക്കിതൊന്ന് അടർത്തിയെടുക്കാം. അപ്പോൾ അതൊക്കെ സാവധാനം വലിച്ച് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് അടർത്തിയെടുത്താൽ മതി. ഇപ്പം നമുക്ക് ഇപ്പോൾ ഒരെണ്ണം എടുത്തു വെച്ചത് ഒരു പ്ലാന്റായിട്ട് നടാം. പിന്നെ നമ്മളിപ്പോൾ രണ്ടാമത് ഈ എടുക്കുന്നതും മറ്റൊരു പ്ലാന്റായിട്ട് നമുക്ക് നടാം. അല്പം വേരൊക്കെ പൊട്ടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, പുതിയ വേരുകൾ വന്നോളും. ഇങ്ങനെ അടർത്തിയെടുക്കുന്ന ഈ ചെറിയ പ്ലാന്റുകൾ നമ്മൾ നന്നായിട്ട് നനച്ച് കൊടുത്താൽ അതിന് നല്ല ഇലകളൊക്കെ വന്നോളും. ബാക്കിയുള്ളതെല്ലാം കൂടെ ഞാൻ ഈ ഒരു പോട്ടിൽ തന്നെ വയ്ക്കുകയാണേ. ഇനി നമുക്കിതിന് മുകളിൽ കുറച്ച് കരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇവിടെ ഈ പുതിയ രീതിയിൽ ഞാൻ കരിക്കഷ്ണങ്ങൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഓടിൻ്റെ ചെറിയ കഷ്ണങ്ങളോ കരിക്ക ചകിരിയുടെ കഷ്ണങ്ങളോ ഒന്നും തന്നെ ഈ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നില്ല. കരിക്കഷ്ണങ്ങൾ കൊണ്ട് മാത്രം ഈ പ്ലാന്റിനെ നേരെ നിർത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കണ്ടോ, ഇതുപോലെ.
വലിയ കരിക്കഷ്ണങ്ങൾ വേണം ഇട്ട് കൊടുക്കാൻ. ചെറിയ കരിക്കഷ്ണങ്ങളാണ് ഇടുന്നതെങ്കിൽ പ്ലാന്റിന് ഒരു എയറേഷൻ കിട്ടുകയില്ല. അതേസമയം നമ്മൾ വലിയ കരിക്കഷ്ണങ്ങൾ, ഇതുപോലെയുള്ള വലിയ കരിക്കഷ്ണങ്ങൾ ഇതിന് ചുറ്റിനും ഇട്ട് കൊടുത്താൽ ഇടയ്ക്ക് ഗ്യാപ്പുണ്ട്. അപ്പം പ്ലാന്റിൻ്റെ വേരുകൾക്ക് നല്ല വായുസഞ്ചാരം കിട്ടും. അങ്ങനെ ഉണ്ടെങ്കിലേ പ്ലാന്റ് നന്നായിട്ട് വളരുകയുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ വലിയ കരിക്കഷ്ണങ്ങൾ ഉപയോഗിച്ച് നടണം. ഈ കരിക്കഷ്ണങ്ങൾ നന്നായിട്ട് കഴുകിയെടുത്ത കരിക്കഷ്ണങ്ങളാണേ. വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത കരിക്കഷ്ണങ്ങളാണ്. അങ്ങനെയുള്ള കരിക്കഷ്ണങ്ങൾ വേണം ഉപയോഗിക്കാൻ. ഇപ്പം നമ്മൾ പ്ലാന്റ് നട്ട് കഴിഞ്ഞു. കരിക്കഷ്ണങ്ങൾ മാത്രമായിട്ട് നട്ട ഒരു പ്ലാന്റാണ്. ഇതിനൊരു വാട്ടം പോലെ തോന്നി തോന്നിയിട്ട് ഞാൻ ഇതിൻ്റെ ചുവട്ടിലൊരു തൊണ്ട് വെച്ച് കൊടുത്തിരുന്നു. ആ തൊണ്ട് വെച്ച് കൊടുത്ത ഭാഗത്ത് ഒരു ചെറിയ വേര് പോന്നിരിക്കുന്നത് കണ്ടോ? വെള്ളത്തിൻ്റെ കുറവ് കൊണ്ടായിരിക്കുമെന്ന് വിചാരിച്ച് തൊണ്ട് വെച്ച് കൊടുത്തതാണ്. അപ്പം നമ്മൾ ഒഴിക്കുന്ന വെള്ളം ഇതിന് കുറേ നേരം അവിടെ നിൽക്കുമല്ലോ. അപ്പോൾ ആ ഭാഗത്തുനിന്ന് വേരുകൾ വന്നിട്ടുണ്ട്. ഇതിന് ചുവട്ടിലൊരു നനവുള്ളത് നല്ലതാണെന്ന് ഇതിൽ നിന്നും എനിക്ക് മനസ്സിലായി. ഇപ്പോൾ ഈ പ്ലാന്റിൻ്റെ ക്ഷീണം മാറി. അതിലേക്ക് നല്ല ഇലകൾക്കൊക്കെ ഒരു സ്ട്രെങ്ത് കൈവന്നു. മറ്റേ ഒരു ചാഞ്ഞ് ഒരു വാട്ടം പോലെയായിരുന്നു ഇലകൾ ഇരുന്നിരുന്നത്. പൂക്കളൊക്കെ വിരിഞ്ഞെങ്കിലും പൂവിനും അത്രയൊരു ഭംഗി, ഒരു ഗ്ലേസിങ് അല്ലെങ്കിൽ ഒരു നല്ല ഉണർവ് തോന്നിക്കുന്നില്ല. കണ്ടോ, ഒരു വാടി നിൽക്കുന്ന പൂക്കൾ പോലെയാണ് തോന്നിക്കുന്നത്. ഇത് ഒരുപാട് പൂത്ത ഒരു ചെടിയാണ്. നോക്കല്ലേ, ആ ആ ഒരു സ്റ്റെമ്മിൽ എത്ര പൂവാണ് വന്നിരുന്നതെന്ന്. പക്ഷേ ഈ പൂങ്കുലയ്ക്ക് നല്ലൊരു ഉണർവില്ല. വെള്ളത്തിൻ്റെ കുറവ് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ സംഭവിച്ചത്. അത് ലാസ്റ്റ് കുറേ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ പ്ലാന്റിന് വെള്ളത്തിൻ്റെ കുറവുണ്ട്, കരിക്കഷ്ണങ്ങളിൽ മാത്രം നിൽക്കുന്ന വെള്ളം ഇതിന് മതിയാകുന്നില്ല എന്ന്. കരിയിൽ മാത്രം നട്ടുകൊടുത്ത ഒരു ഫെലനോപ്സിസിൻ്റെ ഓർക്കിഡ് ആണിത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓർക്കിഡായിരുന്നു. നല്ല സ്റ്റേണായിട്ട് നിൽക്കുന്ന ഇലകളും പൂക്കളും ഒക്കെ വന്ന ഓർക്കിഡായിരുന്നു. അപ്പോൾ കരിയിലേക്ക് നട്ടുകൊടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞ്, അതായത് ഒരു ഒരു പത്തിരുപത് ദിവസമായി കാണും, ഇതിൻ്റെ ഇലയ്ക്കൊക്കെ ഒരു ഭയങ്കരമായിട്ടുള്ള വാട്ടം പോലെ എനിക്ക് തോന്നി. ഞാനത് അതിൽ നിന്ന് ഇളക്കിയെടുത്ത് നോക്കിയപ്പോൾ അതിൻ്റെ വേരുകളെല്ലാം ഉണങ്ങിയിരിക്കുന്നതായിട്ട് കണ്ടു. ഒരു നല്ല വേര് പോലും അതിനുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിതിനെ റീപോർട്ട് ചെയ്യാമെന്ന് വെച്ചു. ഇപ്പോൾ റീപോർട്ട് ചെയ്ത അവസ്ഥയിലാണ് നിങ്ങളീ കാണുന്നത്.
അന്ന് അതിൻ്റെ വേരുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയ ശേഷം സാഫ് തേച്ച് കൊടുത്തതാണ് ഈ കാണുന്നത്. ചുറ്റും സാഫ് തേച്ച് കൊടുത്തു. സാഫ് തേച്ച് കൊടുത്തു കഴിഞ്ഞ ശേഷം ഞാൻ ഇതിനെ അലോവേര ജ്യൂസിൽ വെച്ച് കൊടുത്തു. അലോവേര ജ്യൂസ് എന്ന റൂട്ട് ഉണ്ടാകാനായിട്ട് നല്ലതാണല്ലോ. കണ്ടോ, ഇപ്പം നോക്കിയേ, ഈ വേരുകളൊക്കെ ഉണങ്ങി തന്നെയാണ് ഇരിക്കുന്നത്. എന്നാൽ ഒരു പുതിയ വേര് വന്നിട്ടുമുണ്ട്. കണ്ടോ, ആ പുതിയ വേര് ഈ ചകിരിയുടെ തൊണ്ട് അലോവേര ജ്യൂസിൽ മുക്കി അവിടെ വെച്ച് കൊടുത്ത് വീണ്ടും അലോവേര ഒക്കെ സ്പ്രേ ചെയ്യുമായിരുന്നു. ആഴ്ചയിലൊന്ന് അലോവേര ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നു. അതുപോലെ നനവ് നിലനിർത്തിയിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഇതിങ്ങനെ വന്നതെന്നാണ് എൻ്റെ വിചാരം. ഇത് കണ്ടോ, ഇത്രയും രണ്ട് കഷ്ണങ്ങളാണ് ഞാനന്ന് അടിച്ച് ജ്യൂസാക്കിയത്. അത് ഇത് ജ്യൂസാക്കിയിട്ട് ഒരു ഇത് തൊലിയൊന്നും കളയണ്ട, വെറുതെ ഇതടിച്ച് ജ്യൂസാക്കിയാൽ മതി മിക്സിയിലിട്ട്. എന്നിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഡൈല്യൂട്ട് ചെയ്ത് ഇതെടുത്ത് ഇത്രയും വെള്ളം എടുത്തു, കുറച്ച് വെള്ളം ഇത്രയും അതിൽ നിന്നും എടുത്തിട്ട് ഇതിലേക്കാണ് അന്ന് ഞാൻ ആ ഓർക്കിഡിനെ അതിൻ്റെ വേരുള്ള ഭാഗം മുക്കി വെച്ചത്. പിന്നീട് ഇതുപോലൊരു കോട്ടൺ കൊണ്ട് അതിൻ്റെ ലീഫെല്ലാം നന്നായിട്ട് തുടച്ചു കൊടുത്തു. അതായത് അതിൻ്റെ ലീഫെല്ലാം ഇപ്പോൾ ആകെ തളർന്ന് ഇരിക്കുവാണല്ലോ, അപ്പോൾ അങ്ങനെ തുടച്ചു കൊടുത്തു. പിന്നെ ഒരു ചകിരിയുടെ കഷ്ണം ഇതുപോലെ അങ്ങനെ വെച്ച് കൊടുത്തു. അതിന് ശേഷമാണ് ആ നല്ലൊരു വേരിപ്പോൾ ഉണ്ടായി വന്നിരിക്കുന്നത്. ഈ ചകിരിയിലും ഞാൻ അലോവേര ജ്യൂസ് അന്ന് സ്പ്രേ ചെയ്തിരുന്നു. പിന്നെ ആഴ്ചയിലൊരിക്കൽ അലോവേര ജ്യൂസ് ഇതുപോലെ ചകിരിയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കും, ഇലകളിലേക്കും സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ ഇലകൾ ഇതുപോലെ തുടച്ചു കൊടുക്കും. തുടച്ചു കൊടുക്കുമ്പോൾ അതിന് ആഹാരം ഇപ്പം വേര് വലിച്ചെടുക്കാൻ അന്നില്ലായിരുന്നു. അപ്പോൾ ആഹാരം ഒന്നും കിട്ടുകയില്ല, വീണ്ടും ഓർക്കിഡ് അങ്ങ് ഉണങ്ങിപ്പോവും. അതുകൊണ്ട് അലോവേരയുടെ ജ്യൂസ് ഡൈല്യൂട്ട് ചെയ്ത് ഇതുപോലെ ഇലകളിൽ തുടച്ചു കൊടുത്തു. ഇലകളുടെ അടിയിലും പുറത്തും എല്ലാം തുടച്ചു കൊടുക്കണം. അപ്പോൾ അതിലെ ഡേർട്ടെല്ലാം പോവും, അതിലെ അതിന് നല്ലൊരു കരുത്തുണ്ടാവും. ഇപ്പോൾ ഇനിയിപ്പോൾ അന്നിതിലും മോശമായിരുന്നു, ഇപ്പോൾ കുറച്ചുകൂടെയൊക്കെ അതൊന്ന് മാറ്റം വന്നിട്ടുണ്ട്. വേര് വന്നതോടുകൂടി അതിന് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇനി ഇത് മാറാൻ കുറച്ചും കൂടി താമസിക്കും. വേര് വളർന്നു വരണം, പിന്നെ ഇലകളെല്ലാം ഒന്ന് സ്റ്റേണാകണം, അപ്പം മാറ്റം വരും. ഇനി ഈ ഓർക്കിഡ് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് നശിച്ചു പോവില്ല. അതിന് വേരൊന്ന് വന്നു, അതിന് കുറച്ചൊരു ഈർപ്പം നിലനിർത്തുന്നത് പോലെ ചകിരിയുടെ ചെറിയ പീസ് വെച്ച് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ, എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഇത് ഒരല്പം ചകിരിത്തൊണ്ട് കൂടി ഉള്ളതാണ് പ്ലാന്റ് നന്നായിട്ടിരിക്കാനായിട്ട് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഇത് കണ്ടോ, ഈ ഓർക്കിഡും ഇതേ രീതിയിൽ തന്നെ മോശമായി പോയ ഓർക്കിഡാണ്. ഇപ്പോൾ ഇത് കുറച്ചൊരു ഗ്രീനിഷ് ആയിട്ടുണ്ട്, ഇലകളൊക്കെ ചെറുതായി സ്റ്റേണായിട്ട് നിൽക്കുന്നു. ഇതിന് ഒരു കൂമ്പ് വന്നിട്ടുണ്ട്, ആ കൂമ്പ് സ്റ്റേണാണ്. കണ്ടോ.
മറ്റൊരു കൂമ്പും കൂടി അടിയിൽ നിന്ന് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഓർക്കിഡും നമുക്ക് പോകാതെ കിട്ടും. ഇതിന് ഒരു ഒറ്റ വേര് പോലും ഉണ്ടായിരുന്നില്ല. അന്ന് ഞാൻ കരിയിൽ നട്ട ശേഷം വാട്ടം കണ്ടിട്ട് എടുത്തു നോക്കിയപ്പോൾ ഇതിനൊരു വേര് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വേരെല്ലാം കട്ട് ചെയ്തിട്ട് ഈ മീഡിയത്തിലേക്ക് നട്ടു കൊടുത്തതാണ്. ചട്ടിയുടെ അടിയിൽ കുറച്ച് കൊക്കോ ചിപ്സാണ് ഇട്ട് കൊടുത്തത്. ചെറിയ തൊണ്ടിൻ പീസുകൾ, അതായത് നമുക്കത് വാങ്ങാൻ കിട്ടും. ചെറിയ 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 പീസുകളാണ്. അത് നമുക്ക് വാങ്ങി വെക്കുവാണെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. ഒത്തിരി ഇടണ്ട, കുറച്ചിട്ടാൽ മതി. അപ്പോൾ ഇപ്പം നോക്കിയാൽ ഇതിന് രണ്ട് വേരുകൾ വന്നിട്ടുണ്ട്. ഉണങ്ങിപ്പോയ ചെടിയായിരുന്നു, ആകപ്പാടെ രണ്ട് വേര് വന്നിട്ടുണ്ട്. നനവ് ആവശ്യത്തിന് കിട്ടിയപ്പോൾ അതിന് വേര് വന്നു തുടങ്ങി. ഇതും ഞാൻ ആ മുൻപ് പറഞ്ഞതുപോലെ അലോവേര ജ്യൂസിലാണ് അന്ന് ഇട്ട് വെച്ച് അഞ്ച് മിനിറ്റ് നേരം ഇട്ട് വെച്ചത്. അതിനുശേഷമാണ് നട്ടു കൊടുത്തത്. സാഫൊക്കെ തേച്ചിരുന്നു, ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാതെ. ഇതുപോലെ ചെറിയ കൊക്കോ ചിപ്സുകളാണ് നമ്മൾ ഇതിനടിയിലൊരു ചെറിയ നനവിന് വേണ്ടി ഇട്ട് കൊടുക്കേണ്ടത്. കണ്ടോ, ഇത്തരം കൊക്കോ ചിപ്സുകൾ. പിന്നെ നമുക്ക് കരി കഷ്ണങ്ങൾ ഇട്ടേച്ചാൽ ഇതുപോലെ ഒരു ചെറിയ ചകിരി ചോറ് തൊണ്ടിനകത്തുനിന്ന് വലിച്ചു കീറി എടുത്തതാണിത്. അപ്പോൾ ഇതിനകത്ത് ഈർപ്പം നിൽക്കും. നമ്മൾ സ്പ്രേ ചെയ്യുന്ന അലോവേര ജ്യൂസൊക്കെ ഇതിൽ നിന്നോളും. അലോവേര ജ്യൂസ് വളരെ നല്ലതാണ് ഈ ചെടികൾക്ക്, ഓർക്കിഡ്സിനൊക്കെ വളരെ നല്ലതാണ്. ഇത് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തയ്യാറാക്കിയ അലോവേര ജ്യൂസാണ്. ഇത് ഒരു കുറച്ച് നമുക്കെടുത്ത് സ്പ്രെയറിലേക്ക് ഒഴിച്ചിട്ട് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ആഴ്ചയിൽ ഒന്നെങ്കിലും നമ്മളിത് ഓർക്കിഡിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ പോയ ഓർക്കിഡുകളിൽ പ്രത്യേകിച്ചും ആഴ്ചയിലൊന്നും ഇങ്ങനെ സ്പ്രേ ചെയ്ത് എല്ലാ ഓർക്കിഡ്സിനും കൊടുക്കുന്നത് നല്ലതാണ്. ഹെൽത്തി ആയിട്ട് നിൽക്കും, ഫംഗസിൻ്റെ ആക്രമണം ഉണ്ടാവില്ല. അപ്പോൾ അത് ഇതിപ്പം ഇങ്ങനെ എല്ലാ ആഴ്ചയിലും ഇങ്ങനെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ വെള്ളമാണേലും ഇതുപോലെ എന്നും കൊടുക്കണം. ഇലകളിൽ നമുക്ക് സ്പ്രേ ചെയ്യാം. അകത്തും പുറത്തും സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ്. വേര് കുറവാണ് തീരെ, രണ്ട് കുഞ്ഞു വേരുകളാണുള്ളത്. അപ്പോൾ ഇതിന് ഒരുപാട് ഭക്ഷണമൊന്നും നമ്മൾ കൊടുക്കുന്ന വളമൊന്നും വലിച്ചെടുക്കാനുള്ള ഇപ്പം അതിന് കരുത്തില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇത് ചെയ്താൽ ഇത്തരം ചെടികളെ നമുക്ക് സംരക്ഷിച്ചെടുക്കാം. മോശമായി പോയ മറ്റൊരു ഓർക്കിഡാണിത്. ഞാൻ ആ പറഞ്ഞ രീതിയിൽ ഇതിനെയും സംരക്ഷിച്ചെടുത്തതാണ്. നോക്കൂ, നല്ല രണ്ട് വേരുകളാണിപ്പോൾ ഇതിന് വന്നിരിക്കുന്നത്. ഹെൽത്തിയായി വേര് വന്നിട്ടുണ്ട്.
ഇനി ഇതിനെ നമ്മൾ നോക്കിയാൽ നല്ല വളമൊക്കെ കൊടുക്കാറായിട്ടുണ്ട്. ഇനി നമുക്കിനിയും ഗ്രീൻ കെയറോ പത്തൊൻപത് പത്തൊൻപതോ ഒക്കെ കൊടുക്കാം. നോക്കൂ, ഇതിന് ഇലകൾക്ക് ഒരു ചെറിയ സ്റ്റേണായിട്ടുണ്ട്, അതുപോലെ ഗ്രീനിഷ് ആയിട്ടുണ്ട്. പുതിയ കൂമ്പും വന്നിട്ടുണ്ട്. കൂമ്പ് തളർന്നിട്ടില്ല, നല്ല സ്റ്റേണായിട്ട് നിൽക്കുന്നുമുണ്ട്. ഇങ്ങനെ ഈ രീതിയിൽ നമുക്ക് ഒരു വേര് പോലുമില്ലാത്ത ഓർക്കിഡിനെയും സംരക്ഷിച്ചെടുക്കാം. ഇതുപോലെ ചകിരിച്ചോറ് വെച്ച് കൊടുത്ത് അടിയിൽ അല്പം കൊക്കോ ചിപ്സ് ഇട്ട് കരിക്കഷ്ണങ്ങളും കൂടി ഇട്ട് നട്ട് കൊടുത്താൽ വേരില്ലാത്ത ഓർക്കിഡ് പോലും നമുക്ക് നന്നായിട്ട് വളർത്താൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.